നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ശിവസന്ദേശത്തിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താണ് പുതിയതായി ഭഗവാന്റെ അനുഗ്രഹത്താൽ എത്തുന്ന സന്തോഷ നിമിഷങ്ങൾ, അതുപോലെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്ക് എന്ത് പരിഹാരമാണ് ഭഗവാൻ നൽകുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ ശിവസന്ദേശത്തിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വന്നാൽ മാത്രം ഈ റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കുക. മാച്ച് അല്ലാത്ത കാര്യങ്ങളെ നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്ന് പൂർണ്ണമായും അറിയാൻ ശ്രമിക്കുക. ഈ ഒരു സമയം മനസ്സ് ഏകാഗ്രമാക്കി ഒരു നിമിഷം ഈശ്വരശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് റീഡിങ് തുടർന്ന് കാണുക. അപ്പോൾ ഇവിടെ തീർച്ചയായും ദുഃഖവും നിരാശയും ആശങ്കയും എല്ലാം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നതായാണ് കാണുന്നത്. അത്തരം വ്യക്തികളുടെ എനർജിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അത് ആ നിരാശയും ദുഃഖവുമെല്ലാം പല കാരണങ്ങൾ കൊണ്ടാവാം. ചിലർക്ക് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ മൂലമാകാം. എന്നാൽ ഇതിൽ നിന്നെല്ലാമുള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വര ശക്തി മാത്രമാണ്. ആരൊക്കെ നിങ്ങളെ അകറ്റി നിർത്തിയാലും അല്ലെങ്കിൽ ഒഴിവാക്കാനൊക്കെ ശ്രമിച്ചാലും ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. തീർച്ചയായും ഇവിടെ നിങ്ങളിൽ വളരെയധികം ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നതായി തന്നെയാണ് കാണുന്നത്. അതിനാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെല്ലാം തന്നെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവിടെ ആരോഗ്യപരമായ ചില വിഷയങ്ങളിൽ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. ഏതെങ്കിലും ചെറിയ പനിയോ തലവേദനയോ ഒക്കെ വന്നാൽ പോലും വളരെയധികം നിങ്ങൾ അതിനെക്കുറിച്ച് ആശങ്കപ്പെടാറുണ്ട്. അതിനെക്കുറിച്ച് ആലോചിച്ച് അമിതമായി ചിന്തിച്ചു കൂട്ടുന്ന പതിവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൊതുവെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളിങ്ങനെ തന്നെയാണ്. ഈ ഒരു സ്വഭാവം നിങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും മികച്ച ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്.
ഈ ഒരു സമയം നിങ്ങൾ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ ഇതിനിടയിൽ ചില തടസ്സങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിലേക്ക് ഒരു പ്രത്യേക ഊർജം ഈ സമയത്ത് വന്നെത്തുമെന്നാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ള സന്ദേശം. നിങ്ങളുടെ ഈശ്വര വിശ്വാസം നിങ്ങളെ കൂടുതൽ തുണയ്ക്കുന്നതാണ്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. പലയിടത്തു നിന്നും പല എതിർപ്പുകളും നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഇതിന് മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം നിസ്സാരമായി നേരിടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയാം. തീർച്ചയായും ഒരിക്കലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത തരത്തിൽ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു വഞ്ചന നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ സൂചനകൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വിഷമത്തിൽ നിന്നും പൂർണ്ണമായും പുറത്തു കടക്കാൻ നിങ്ങൾക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു അന്ത്യം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പുതിയ തുടക്കം നിങ്ങൾക്ക് കുറിച്ചു വയ്ക്കാൻ സാധിക്കും. പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ് തീർച്ചയായും. അതുപോലെ ഇവിടെ പൂർണ്ണ മനസ്സോടെ തന്നെ ഒരു വ്യക്തിയെ നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അത്തരം വ്യക്തികളുടെ എനർജിയും നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അവരുടെ മനസ്സ് മാറി പുതിയൊരു വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, അവർക്ക് നേരിടേണ്ടി വരുന്ന ചില അപ്രതീക്ഷിതമായ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങളോട് ചെയ്തു പോയതിൻ്റെ ആ ഒരു തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. അതിലൂടെ ഒരു പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ആ ഒരു മനോഭാവത്തിന് മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ ധനപരമായ ചില നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എപ്പോഴും പോസിറ്റീവായി നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കുക. അതിന് വളരെ ശുഭകരമായ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അത് എന്തു തന്നെ ആയാലും നിങ്ങൾക്കത് ഒരിക്കലും ദോഷം ചെയ്യില്ല എന്ന് തന്നെയാണ് കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങൾക്ക് തുണയായി എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. മറിച്ച് അവർക്ക് തന്നെ അത് ദോഷമായി വന്ന് ഭവിക്കുമെന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കെതിരെ ആരാണോ പ്രവർത്തിക്കുന്നത് അത് അവർക്ക് തന്നെ തിരിച്ച് ദോഷമായി വന്നു ഭവിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുമൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഒരു സമയം തന്നെയാണിത്. നിങ്ങളിപ്പോൾ പല കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് ശരിയായ പുരോഗതി ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അതായത് ഇതുവരെയും അതിനൊരു ശരിയായ പുരോഗതി കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളെ അലട്ടുന്ന ഒരു കാര്യം ഇത് തന്നെയാകാം. എന്നാൽ നിങ്ങളുടെ പരിശ്രമത്തിന് ഫലം കാണുന്ന ഒരു സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിശ്വാസം വർദ്ധിക്കാൻ പോകുന്നുവെന്നും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ വളരെ ദുഃഖത്തിലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ ഫലമായിരിക്കാം ഒരു പക്ഷേ. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ ഭയപ്പെടുന്നത് എന്താണെങ്കിലും അതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതൊരു വീഴ്ചയിലും താങ്ങായി ആ ഈശ്വരത്തുണ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന വിഷമഘട്ടങ്ങളെയൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിങ് തന്നെയാണ് നമുക്കിന്നിവിടെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.